കൊടും ചൂടിനൊപ്പം കേരളത്തിൽ വേനൽക്കാല രോഗങ്ങളും കൂടുകയാണ്. ചെങ്കണ്ണും ചിക്കൻ പോക്സുമാണ് വില്ലന്മാർ. ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ചികിത്സ തേടണമെന്നാണ് ആരോഗ്യമേഖലയിലെ വിദഗ്ധരുടെ നിർദ്ദേശം.
കനത്ത ചൂടുകാലത്ത് ചർമ്മരോഗങ്ങൾ നിരവധിയാണ്. സൂര്യാഘാതമേറ്റ് ദിവസവും ആശുപത്രികളിലെത്തുന്നത് നൂറുകണക്കിനാളുകൾ. ഇതിനൊപ്പം തന്നെ നിർജ്ജലീകരണവും ചൂടുകുരുവും കാര്യമായി അലട്ടുന്നുമുണ്ട്. എന്നാൽ ചിക്കൻ പോക്സും ചെങ്കണ്ണുമാണ് സമീപകാലത്തെ വില്ലന്മാർ. ചിക്കൻ പോക്സ് ബാധിച്ച് ഈ വർഷം മാത്രം എട്ട് മരണമാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്.
അപ്പോൾ ഹീറ്റ് സ്ട്രോക്കാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. തിളപ്പിച്ച് ആറ്റിയ വെള്ളം മാത്രം കുടിക്കുക. അപ്പം ഈ ചൂട് സമയത്ത് എല്ലാവരും ഐസ് വാട്ടർ കുടിക്കും. ഇപ്പോൾ ഇന്ന് തന്നെ ഇവിടെ കുറേ രോഗികൾ വന്നിരുന്നു. ഒറ്റ ദിവസത്തെ ഐസ്ക്രീം കഴിച്ചു, ഇപ്പോൾ തൊണ്ടവേദനയായി, ഫാരിഞ്ചൈറ്റിസ് ആയി. ഈ ഹീറ്റ് സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പാരസിറ്റമോൾ പിന്നെ ഈ ആസ്പിരിൻ എന്നുള്ള ഗുളികകൾ കൊടുക്കരുത്. സാധാരണ ഒരു സലൈൻ ഡ്രിപ്പ് കൊടുത്താൽ മതിയാവും. വായിൽ കൂടെ കഴിക്കാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാം.
ധാരാളം വെള്ളം കുടിക്കുക, സൺസ്ക്രീൻ ക്രീമുകൾ പുരട്ടുക, പുറത്തു പോകുമ്പോൾ കുട ഉപയോഗിക്കുക തുടങ്ങിയവയാണ് നേരിട്ടുള്ള വെയിലിന് പരിഹാരമായി വിദഗ്ധർ പറയുന്നത്. ചിക്കൻ പോക്സ്, ചെങ്കണ്ണ് പോലുള്ളവ വരികയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.